കണ്ടോ, ഇപ്പൊ തന്നെ ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇതാ നമ്മൾ ഇന്നേ പിഞ്ചണ്ടി ഇല്ലേ, പിഞ്ചണ്ടി പറിച്ചിട്ട് കൊരട്ടാന്ന് പറയും നമ്മുടെ കാസർഗോഡ് ജില്ലയില്. അപ്പം ചെറിയ പൊട്ട് കൊരട്ട പറിച്ചിട്ട് ഒരു കറിയാക്കാൻ പോവുക. കുറച്ച് മെനക്കേടുള്ള പണിയാ, എന്നാലും ഉണ്ടല്ലോ അതിന് രുചി കുറച്ച് കൂടുതലാ. അപ്പൊ എങ്ങനത്തെ കൊരട്ടയാ പറിക്കണ്ടേന്ന് ചോദിച്ചാൽ ഇത് ഇതുപോലെ ആയത് പറിക്കണം. തീരെ ചുമപ്പ് കളറുള്ള കൊള്ളില്ല. കണ്ടോ, ഞാൻ ഇതേപോലത്തെ പച്ച കളറുള്ളതാണ് പറിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ചുമപ്പുള്ള പറിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അണ്ടി ഒട്ടും ഉണ്ടാവില്ല, പിഞ്ചണ്ടിയായിരിക്കും. അപ്പൊ ഏകദേശം ഇതേപോലെ പച്ച കളറുള്ള പറിക്കുവാണെങ്കിൽ നമുക്ക് കറി വെക്കാൻ ആവശ്യത്തിനുള്ള അണ്ടി കിട്ടും. അപ്പൊ നമുക്കിതാ പറിച്ച് കുറച്ചെടുത്തിട്ട് ഇന്ന് നല്ല അടിപൊളി ഒരു കറിയാക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് അതിന് അറിയാലോ. നോക്കിയേ, എല്ലാരും വിചാരിക്കും ഇതെന്തിനു പറിച്ച് കളയുന്നതെന്ന്. പക്ഷെ നമ്മളുണ്ടല്ലോ ഒരു കിലോ അണ്ടി വിറ്റില്ല, ഇപ്പൊ എന്താക്കണം, അത് അതിന്റെ കറി കൂട്ടുന്ന ആ ടേസ്റ്റ് വായിന്ന് പോവില്ല നമുക്ക്. ഇതാണ് ഇതൊക്കെ ഇത് മൂത്ത് പോയതാട്ടോ, ഇത്ര ആയത് കൊള്ളില്ല. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ കശുവണ്ടി ആയാ എല്ലായിടത്തും ആയി കാണും. ഇവിടെ എപ്പോഴും താമസിച്ചാവുന്ന സ്ഥലം നമ്മുടെ ഇവിടെ. കണ്ടോ, എനിക്ക് ഇത്ര കശുവണ്ടി കിട്ടി കേട്ടോ. അപ്പൊ ഇതൊരു പഴം എനിക്ക് കിട്ടുകയാണേ, ഇത് മുന്നേ ആയതാന്ന് തോന്നുന്നു. അപ്പം ഇതിന് നമുക്കിനി കീറി എടുക്കാം കേട്ടോ. ഞാൻ കയ്യിൽ എണ്ണയൊക്കെ തേച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ചൂടുവെള്ളമാണ്. പിന്നെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ മുറിച്ച് മുറിച്ചെടുക്കാം. ഇതേ പിടിച്ചിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കാറുമുണ്ട്, അതെനിക്ക് അത്ര വശമില്ല, ഞാനിങ്ങനെ ചെയ്യാറ്. കണ്ടോ, ഇങ്ങനെ മുറിക്കുക കണ്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കിള്ളി എടുത്തിട്ട് ആ ചൂടുവെള്ളത്തിലോട്ട് ഇടുക. കാരണം എന്നാന്ന് ചോദിച്ചാലേ അതിൻ്റെ പുറത്ത് ഒരു തൊലിയും കൂടി ഉണ്ട് നമുക്ക് കളയാൻ വേണ്ടി. അപ്പം നമ്മുടെ കയ്യെ ചൊനയാവൂലേ, ചൂടുവെള്ളത്തിലാണെങ്കിൽ ആ ചൊന അങ്ങ് കുറച്ച് പോയും കിട്ടും, അത് പൊളിക്കാനും എളുപ്പമുണ്ട്. കുറച്ച് മെനക്കെട്ടാൽ എന്നാ സംഭവം ടേസ്റ്റാന്ന് പറഞ്ഞാൽ ടേസ്റ്റാ. കണ്ടോ, നല്ല പരുവമാണ്. ഏ ആദ്യമേ എല്ലാം ഈ മുട്ടിയെ വെച്ചൊന്ന് ഇതേപോലെ കീറി കീറി ഇതിലോട്ട് ഇട്ടു കൂട്ടാ. അത് കഴിഞ്ഞിട്ടാ ഇപ്പൊ കിള്ളി എടുക്കുന്നത്. കുറേ നേരമായി അമ്മ കൂടുന്നില്ല എന്ന് പറഞ്ഞു, അമ്മയ്ക്ക് പറ്റൂല എന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനത്തെ മെനക്കെട്ട പരിപാടിക്ക് നിൽക്കാറേ ഇല്ല. അമ്മ എന്നോട് ഷീനയ്ക്ക് വേറെ പണിയില്ല എന്ന് പറയും. അമ്മേൻ്റെ കാര്യം ഇങ്ങനെ. അമ്മ പണ്ട് കുറേ ചെയ്തല്ലോ, പാവം മടുത്തിട്ടുണ്ട് ഇതൊക്കെ ചെയ്തിട്ട്. അപ്പൊ നമ്മുടെ ഇതിപ്പോ ആരും കണ്ട് തെറ്റിദ്ധരിക്കണ്ട, ഇത്രയും പരിപ്പ് കിട്ടിയില്ലോ എന്ന് പറഞ്ഞിട്ട് അയ്യോന്ന് ഇത് ഇനിയും പൊളിക്കാനുണ്ട്, അത്രയൊന്നും ഇല്ല സംഭവം. ആദ്യത്തെ ചൂടുവെള്ളം ഞാൻ കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതാ ഇതിങ്ങനെ എടുത്തു. ഇനി നമുക്ക് ഒന്നും കൂടി ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിക്കാവേ. എൻ്റെ കൈ പൊള്ളാതിരിക്കാനാണേ, ചൊന അങ്ങ് പൊയ്ക്കോളും ചൂടുവെള്ളം ഒഴിക്കുമ്പോ. അമ്മ ചൂടുവെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഒഴിച്ചോ അമ്മേ, നല്ല ചൂടല്ലേ അമ്മേ?
നല്ലപോലെ ചൂടായി.
ഉം ഇനി ചോന പോട്ടല്ലേ. ഉം അടിപൊളി ചൂട്. കണ്ടോ, ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് തൊണ്ട ജാസ്തി, അണ്ടി കുറവാ. കാതലായ സംഭവങ്ങൾ എപ്പോഴും കുറവായിരിക്കും അല്ലേ. ഇതിനി എന്നാന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ പൊളിച്ചെടുക്കണം. ഇതാ ഇനി ഇങ്ങനെ പൊളിഞ്ഞു വരുമ്പോഴത്തേനും അത്രയും പോലും ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇതാ ഇത് വേസ്റ്റ്. അപ്പൊ നമുക്ക് ഇതേപോലെ എല്ലാത്തിനും പൊളിച്ചെടുക്കാം. കൈ പൊള്ളുന്നുണ്ട്, അതങ്ങനെ കണ്ടോ. അണ്ടി മൂക്കുന്നതിനനുസരിച്ച് ഈ തൊലി ചെറുതായി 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 വരും. അപ്പം ഉള്ളിൽ പരിപ്പ് ജാസ്തിയാവും. കണ്ടില്ലേ. അങ്ങനെ ഏറെ നേരത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ട് ഇതാ എനിക്ക് ഇത്രയും പരിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നേരെ കൊണ്ടുവന്ന് അത് നല്ല വൃത്തിയിൽ പച്ചവെള്ളത്തിൽ ഒരു രണ്ട് തവണ കഴുകിയെടുത്തു കേട്ടോ, ചൊന പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നു. നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി നമുക്ക് കടുകിടാം കേട്ടോ. ഇനി കറിവേപ്പില. നമ്മുടെ കരണ്ട് പോയി മക്കളെ, സാരമില്ല അല്ലേ. ഇനി ഇതാ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇതാ ഇഞ്ചി, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാവേ. ഇത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളി വേഗം വഴന്നും വരും, നമുക്ക് കറിക്ക് ഉപ്പും വേണം. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ചെറിയുള്ളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി കേട്ടോ ഇടുന്നത്, നല്ലൊരു കളറൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഗരം മസാല കുറച്ച് അത് ഇട്ട് കൊടുക്കാം. പിന്നെ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇനി മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റാവേ. ഇനി ഇതെല്ലാം മൂത്ത് വന്നു. ചെറിയൊരു തക്കാളി, കുഞ്ഞു തക്കാളി എടുത്തിട്ടുണ്ട്. അധികം പുളിയാണ്, കറി കൊള്ളില്ല. കുഞ്ഞൊരു തക്കാളി, അത് നമ്മുടെ ഇവിടെ ഉണ്ടായത് തന്നെയാണ്. അതരിഞ്ഞ് അതിലോട്ട് ഇടാവേ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കശുവണ്ടീനെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി ഏതായാലും ഇനി വെന്ത് വരണമല്ലോ, നമുക്ക് സെക്കൻഡ് പാല്, തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊഴിച്ച് നമുക്ക് ഇനി ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വെന്ത് വരും കേട്ടോ. വേവിച്ചെടുക്കാവേ. അടച്ചു വെച്ച് വേവിക്കാം, ഇളക്കി യോജിപ്പിച്ചിട്ട്. അപ്പം നമ്മുടെ കശുവണ്ടി പരിപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ആ ഒരു പരിപാടിയാണ്, അതിലാണ് ഇതിന് ടേസ്റ്റ് ഒന്നും കൂടി കൂടുന്നത്. ഇതാ ഫസ്റ്റ് പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇച്ചിരി ചാറോടുകൂടി കൂട്ടാൻ നല്ല ടേസ്റ്റാ. ചോറിനങ്ങോട്ട് ഒഴിച്ച് കൂട്ടണം മക്കളെ, നല്ല അടിപൊളിയായിട്ട്. ഇനി ഉണ്ടല്ലോ, ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഒരു വേറെ ലെവൽ ടേസ്റ്റ് വരും. ഒരു നുള്ളു മതി, ആവശ്യത്തിന് എരിവുണ്ട്. പച്ചമുളകും എല്ലാം നമ്മൾ ചേർത്താ ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി. ഓക്കെ, ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ, ആവി വാർന്നത്. അപ്പൊ നമുക്ക് ഇനി ഓഫാക്കി വെക്കാം. തിളപ്പിച്ചാൽ അത് പിരിഞ്ഞു പോകും. ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കശുവണ്ടിക്കറി ഉണ്ടല്ലോ, ഇതിൻ്റെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ ചാറ് കുറച്ച് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. അയ്യോ, ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാട്ടോ. ഓ, കശുവണ്ടിയൊക്കെ നല്ല നെയ്യ് പോലെ ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. കശുവണ്ടിയുടെ രുചിനെ കുറിച്ച് എന്നാത്തിനാ ഇത്ര വാവിട്ട് വർണ്ണിക്കുന്നല്ലേ, കാരണം എല്ലാവർക്കും അറിയാം സംഭവം കറി അടിപൊളി. ഈ സമയത്ത് ഇപ്പൊ കശുവണ്ടിയുടെ സമയമാണ്, എല്ലാവരും പോയി പറിച്ചിട്ട് കറി വെച്ചോട്ടോ ഉള്ളവരൊക്കെ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ മൂത്ത് പോകും, അന്നേരം ഭയങ്കര പാടായിരിക്കും. അപ്പൊ ഈ ഒരു പരുവത്തിൽ പറിച്ചൊന്ന് കറി വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.